നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കൽ റബി അല്ലാൽ പന്ത്രണ്ടിനേക്കാരം ഉദാഹരണം പറയാം റബി ഉള്ളാൽ പന്ത്രണ്ടിനെ പെരുന്നാളിനേക്കാൾ ചെറിയൊരു നാളിനേക്കാൾ വലിയൊരു നാളിനേക്കാൾ മദ്രസിൻ്റെ വാർഷികത്തിനേക്കാൾ മജ്ലി സിന്നൂറിൻ്റെ വാർഷികത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുക എന്താ വെച്ചാൽ മുഹമ്മദ് നബി സല്ലാഹുലൈസ്മയോടുള്ള താല്പര്യമാണ് യഥാർത്ഥത്തിൽ ഈ മാന് പറയണത് അപ്പം റബി ഉള്ളാൽ പന്ത്രണ്ടിനും കുട്ടികളെ പരിപാടി ഇങ്ങനെ നടക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ ഇങ്ങനെ സ്വകാര്യത്തിൽ വന്നിട്ട് സദർ ഉസ്താദിനോട് ചോദിക്കും ഉസ്താദ് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ സമയമുണ്ടാവോന്ന് അപ്പം സദർ ഉസ്താദ് പരിപാടികളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് സമയം ഉണ്ടാക്കിയിട്ട് ഇനി പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കുന്നതാണ് എന്ന് അനൗൺസ് ചെയ്യും അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികൾ തണവായി അപ്പൊ ഗൾഫിൽ നിന്ന് ലീവിന് വന്ന കുട്ടികൾ ഉണ്ടാവും ഓലെ കീശയിൽ ഉണ്ടാവും കായി കായ് ഇങ്ങനെ തോന്നും എന്താ ഈ പൈസ കീശയിൽ വെച്ചിട്ട് ഓലെടുത്ത് കാണ്ട് കവറിലാക്കിങ്ങാണ്ടാണ് കൊടുക്കും ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ മദ്രസയുമായി ചുറ്റിപ്പറ്റി പഴമക്കാർ വളർത്തിയെടുത്തിട്ടുണ്ട് ഇതിനെയൊക്കെയാണ് മദ്രസാ സംസ്കാരം എന്ന് പറയുന്നത് അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് മദ്രസ പൊളിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് മദ്രസയുമായി ബന്ധപ്പെട്ട സംസ്കാരത്തെ തകർക്കുക എന്നതാണ് കുറെ കാര്യങ്ങൾ ഉണ്ടാവും ഈ മുമ്പൊക്കെ നമ്മളൊക്കെ ഈ നാട്ടില് പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഉസ്താദ്മാർക്ക് തുണി കുപ്പായും കൊടുത്തിരുന്നു അപ്പൊ ഒന്നുമില്ല ഉസ്താമാർക്കൊക്കെ തുണി കുപ്പായ അതിൻ്റെ ആവശ്യം ഇല്ലാതായിട്ടുണ്ട് എന്തായാലും കൊടുത്തിരുന്നു ഈ തുണി കുപ്പായും കിട്ടാർക്കുവെച്ചാൽ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിപ്പിച്ച ഉസ്താദിനാണ് കിട്ടുക എട്ടാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ എട്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഉസ്താദിന് ഒമ്പതിന്നാ പോകണച്ചാൽ ഒമ്പതിൽ പഠിപ്പിച്ച ഉസ്താദിന് പത്ത് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ പത്തിൽ പഠിപ്പിച്ചു ഉസ്താദിന് അങ്ങനെ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിപ്പിച്ചു ഉസ്താദിനാണ് കിട്ടുക ഈ ഉസ്താദിന് ഈ തുണിങ്കൊപ്പായം കിട്ടുന്നോടുകൂടി ഉസ്താദിൻ്റെ കൽബിലുണ്ടാവും ഇൻ്റെ ശിഷ്യത്തിയാണല്ലോ അത് കുട്ടിയുടെ കൽബിലുണ്ടാവും ഇൻ്റെ ഉസ്താദാണല്ലോ അത് പുതിയ തലമുറക്ക് ഇന്റെ ഉസ്താദ് ഇല്ലല്ലോ നിങ്ങളാരോചിച്ച് നോക്കി ഏതെങ്കിലും ഒരു കുട്ടിനെ വിളിച്ചിട്ട് കുട്ടി അൻഡ് ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ അപ്പം ഞാൻ എപ്പോഴും തമാശക്ക് പറയലുണ്ട് നമ്മൾ കുളത്തൂരൊക്കെ വന്നിട്ട് പഴയ ആൾക്കാരോട് ആരുടെയും അൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ കുന്നത്തള്ളിയിലെ മയമൂലയിലാണ് ഉസ്താദ് എന്ന് പറയും ഒരിക്കൽ ഒരു ഉസ്താദ് ഉണ്ട് പുതിയ തലമുറയ്ക്ക് ഉണ്ടാവില്ല പുതിയ തലമുറയുടെ അൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരാളില്ലല്ലോ അല്ല എന്നെ അഞ്ചിൽ പഠിപ്പിച്ച് ആ അഞ്ചിൽ പഠിപ്പിച്ചത് ഒരു താടിയുള്ള ആളായിരുന്നു പറഞ്ഞ ഒന്നാൾ അല്ല എന്നെ ആറിൽ പഠിപ്പിച്ചോ എന്ന് ചോദിച്ചു ആറിൽ പഠിപ്പിച്ചത് ആ പാലത്തിന്റെ അപ്പുറം വന്നിരുന്ന ഒരാളായിരുന്നു ഇതൊക്കെ ഇപ്പൊ ആ ആളെ പേരും ഊരും ആണ് പറയേണ്ടത് ഞാൻ വേങ്ങനെ അടുത്തൊരു പരിപാടിക്ക് വന്നപ്പോൾ അവിടെ ഒരു മദ്രസിന്റെ അറുപതാം വാർഷികാണ് പുതിയ മദ്രസ പൊളിച്ച് നേരാക്കിയിട്ടുണ്ട് അറുപതാം വാർഷികമാണ് മദ്രസിന്റെ ഉദ്ഘാടനമാണ് അങ്ങനെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു പണി ചെയ്തു അറുപത് കൊല്ലായിട്ട് ആ മദ്രസയിൽ പഠിപ്പിച്ച എല്ലാ ഉസ്താദ്മാരും വീട്ടിൽ തെരഞ്ഞു വയ്ക്കുക ഒരു സംഘം രണ്ട് മൂന്ന് ടീമൊക്കെ ഉണ്ടാക്കിയിട്ട് അറുപത് കൊല്ലായിട്ട് ആ മദ്രസയിൽ പഠിപ്പിച്ച എല്ലാ ഉസ്താദന്മാരെയും വീട്ടിൽ തെരഞ്ഞു പോയി ജീവിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ വരാൻ വെയ്ക്കുമെങ്കിൽ ഓല് ക്ഷണിച്ചു വരാൻ വെയ്യാത്തവർക്കൊരു ഹതി തന്നെ കൊടുത്തു മരണപ്പെട്ടവരുടെ കബറന്വേഷിച്ചിട്ട് ഖബറിങ്ങ് പോയി ദു പോന്നു ഒരു നല്ല കാര്യമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ബോധം അവൻ്റെ ഗുരുനാഥൻ ആരാണ് എന്ന ബോധമാണ് ഇതൊരു മദ്രസ സംസ്കാരമാണ് പഴയ കാലത്ത് പുതിയ തലമുറയ്ക്ക് ഇല്ലാതെ പോയിട്ടുണ്ട് ഇൻഡുസ്താദ് തന്നെ സാധനം ഇല്ല ആരാ എന്ന് ചോദിച്ചാൽ അറിയില്ല തല കെട്ടിയ ആളാണ് തൊപ്പിട്ട ആളാണ് പാലത്തിന്റെ അപ്പുറത്ത് വരുന്നതാണ് ഇതൊക്കെയാണ് മറുപടി അങ്ങനെ ഒന്നും പോരല്ലോ അപ്പൊ അങ്ങനെ ഒരു സാധനം ഇല്ലാതെയായി പോവുകയാണ് അതുകൊണ്ട് എന്താ മനുഷ്യനും സംഭവിക്ക ചോദിക്കാനും പറയാനും ആളില്ല എന്തേലൊരു വിഷയം വന്നാൽ ആരോടൊപ്പം ചോദിക്കുക ആരോടാ പറയാ ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നതിനെയാണ് മദ്രസ സംസ്കാരം എന്ന് പറയുന്നത് അപ്പൊ ഈ പ്രത്യേകതകളെല്ലാം മദ്രസക്കുണ്ട് എന്ന ഒരു തിരിച്ചറിവാണ് നമ്മളിൽ ഉണ്ടായിത്തീരേണ്ട ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ ഒരു കാര്യം മാനേജ്മെന്റിനോടുള്ള സമീപനമാണ് നടത്തിപ്പുകാരോട് കാര്യകർത്താക്കളോട് രണ്ട് സമീപനങ്ങളാണ് മനുഷ്യനുണ്ടാകുക ഒന്ന് വിഷയം ശരിയാണ് ആൾക്കാർ ശരിയല്ല എന്ന് പറയും അതാണ് അബുജായിലിന്റെ സമീപനം എന്നാണ് ലഹനത്തുല്ലാഹിഅലി പറയാ രണ്ടാമത്തെ ഒന്നുണ്ട് ആളൊക്കെ ശരിയാണ് വിഷയം ശരിയല്ല എന്ന് പറയും അതിന് അബു സുബിയാന്റെ സമീപനം പറയും അബുജാ നബിസ് അലൈസ്ലാമ നല്ല ആളാന്ന് അഭിപ്രായം ഇല്ല വിഷയം ശരിയാണ് അള്ളാഹുത്തേക്കൊക്കെ ഒന്നെയാണ് ദ്വാരക്കൽ അള്ളഹിനോട് തന്നെയാണ് നല്ലത് കാബന്റെ ഉടമസ്ഥനാണ് കാവ സംരക്ഷിക്കാൻ അള്ളാഹ് തന്നെയാണ് ഉള്ളത് എന്നൊക്കെ അബുജാലിന് അഭിപ്രായം ഉണ്ടായിരുന്നു അതേസമയത്ത് ഈ നാട്ടിലിപ്പോ ഒരു നബി വരികയാണെങ്കിൽ അതാ യത്തിൻകുട്ടി ആവുന്നതൊന്നും ശരിയാവൂല എന്നെപ്പോലത്തെ അരയിലൊക്കെയാണ് ആവേണ്ടത് അപ്പൊ ആള് ശരിയല്ല വിഷയം ശരിയാണ് എന്ന അഭിപ്രായമാണ് അബുജാലിന് ഉണ്ടായിരുന്നത് രണ്ടാമത് അബൂ സുഫിയാന് ഹിർക്കൽ രാജാവിന്റെ ഫലസ്തീൻ ഭരിച്ചിരുന്ന രാജാവിന്റെ രാജസിംഹാസനത്തിൽ രാജകൊട്ടാരത്തിൽ ചെന്നപ്പോ ചോദിച്ചു മുഹമ്മദ് എങ്ങനെ ഉണ്ട് ചോദിച്ചു സല്ലു അലൈ വല്ലം അതിൽ പറഞ്ഞ ആളൊന്നും കുഴപ്പമില്ല ഇതുവരെ നോളെന്തേലും പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു ഇതുവരെ നോണൊന്നും പറഞ്ഞിട്ടില്ല പക്ഷെ അവന്റെ കാട്ടിക്കൂട്ടനെ കണ്ടാൽ ഇഞ്ഞ് പറയോന്നറിയില്ല എന്ന് പറഞ്ഞു പറഞ്ഞാല് ആളൊന്നും കുഴപ്പമില്ല വിഷയം ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത് ഇത് രണ്ടും ഉണ്ടാവും സംഘം ഞമ്മക്ക് വേണ്ടത് ആളും ശരിയാണ് വിഷയം ശരിയാണ് എന്ന ഒരു ബോധമാണ് മാനേജ്മെന്റിനെ കുറിച്ച് രക്ഷിതാക്കൾ എന്ന നിലയിൽ ഉണ്ട് നമ്മൾ നമ്മളെന്ത് സെക്രട്ടറി ആവാഞ്ഞത് ആകാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെ പ്രസിഡന്റ് ആയില്ല വേറെ ആളുകൾ എന്ത് അയാളെ പറ്റിയതുകൊണ്ട് നമ്മളെ പറ്റാത്തതുകൊണ്ടും അതുകൊണ്ട് ഇനി അയാൾ പറയണത് കേൾക്കുക അയാൾ പറയണത് അനുസരിക്കുക അങ്ങനെ നേതൃത്വത്തെ അനുസരിക്കുക എന്ന ഒരു തരത്തിലേക്ക് രക്ഷിതാവ് എന്നുള്ള നിലയിൽ ഞമ്മൾ മാറിയെങ്കിൽ മാത്രമേ സമൂഹത്തിന് പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി കഴിയുള്ളൂ പിന്നെ മുസാഫിൻ്റെ നടുക്കണ്ടം വെട്ടിയെടുത്താണ്ട് പ്രസിഡന്റും സെക്രട്ടറി ആക്കൊന്നുമില്ല ഇള്ളയില് പറ്റിയതിനെ പിടിച്ചിട്ടേ ഇന്നത്തെ കാലത്ത് എന്തായാലും ഉണ്ടാവുകയുള്ളുല്ലോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് അംഗീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമാകുന്ന സപ്പോർട്ടുകളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നിടത്താണ് കാര്യങ്ങളുടെ വിജയമുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ട രണ്ടാമത്തൊരു കാര്യം മൂന്നാമത്തൊരു വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അതായത് മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ദീൻ പഠിപ്പിക്കലല്ല ദീൻ പരിശീലിപ്പിക്കലാണ് നമ്മള് മദ്രസയിലെ മാലിമികൾ കൊടുക്കുന്ന ട്രെയിനിങ് നോട്ടില് ദീനി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിൻ്റെ ഉത്തരം പറഞ്ഞുകൊടുത്ത് പറയുന്നത് ഒരു കുട്ടിയെ മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുന്നതിന് മതവിദ്യാഭ്യാസം എന്ന് പറയുന്നതാണ് പഠിപ്പിക്കുന്നതിന് എന്നല്ല പരിശീലിപ്പിക്കുന്നതിന് എന്നാണ് പഠിപ്പിക്കൽ ആവശ്യമാണ് അത് സർട്ടിഫിക്കറ്റ് കിട്ടാനാണ് സർട്ടിഫിക്കറ്റും ആവശ്യം തന്നെയാണ് ആവശ്യമില്ലാത്ത സാധനം പഠിപ്പിച്ച് പരീക്ഷ എഴുതിയാലേ സർട്ടിഫിക്കറ്റ് ഇട്ടുള്ളൂ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് പൊതുപരീക്ഷയിൽ പാസ്സായി ഒരു കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ പരീക്ഷയിൽ ജയിച്ചു സർട്ടിഫിക്കറ്റ് കിട്ടി കിട്ടിയെന്നുള്ളതൊക്കെ ശരിയാണ് ഉദ്ദേശത്തിൽ അഞ്ചാം ക്ലാസ് പാസ്സായി എന്ന് പറയാൻ പറ്റണമെങ്കിൽ ഓ നിസ്കാര തുടങ്ങണം ആരും പറയാതെ വാപ്പാന്റെ പ്രേരണ ഇല്ലാതെ അമ്മാന്റെ പ്രേരണ ഇല്ലാതെ നിസ്കാരണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ് പാസ്സായി എന്ന് പറയാം ഏഴാം ക്ലാസ് പാസ്സായി എന്ന് ഉദ്ദേശാർത്ഥത്തിൽ പറയാൻ കഴിയണമെങ്കിൽ പലിശയ്ക്ക് പൈസ കൊടുക്കലും പലിശ വാങ്ങലും പലിശൻ്റെ ഇടപാട് വാങ്ങാണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏഴാം ക്ലാസ് പാസ്സായി എന്ന് ഉദ്ദേശത്തിൽ പറയാൻ വേണ്ടി പറ്റും അപ്പം മദ്രസാ വിദ്യാഭ്യാസത്തിൻ്റെയും മതവിദ്യാഭ്യാസത്തിൻ്റെയും ഉദ്ദേശം പഠിപ്പിക്കലല്ല പരിശീലിപ്പിക്കലാണ് ഈ കാര്യം ജീവിതത്തിലാണ്ട് ഉണ്ടായിത്തീരലാണ് കാര്യം ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ വീട്ടിൽ അതിന് അനുകൂലമായ സാഹചര്യം ഉണ്ടായിരിക്കണം അല്ലാതെ ഉണ്ടാവില്ല